എല്ലാവർക്കും നമസ്കാരം. ആ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വന്ന ഒരു പുതിയ അടിപൊളി ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഇന്ന് ഫേമസ് ആയിട്ടുള്ള ആ, നമ്മുടെ എല്ലാവരും നമ്മുടെ റീൽസിലും അതുപോലെ തന്നെ ആ, ആ, മനോഹരമായിട്ട് നമ്മുടെ റീൽസിലും അതുപോലെ എല്ലാ എല്ലായിടത്തും കാണിക്കുന്ന ഒരു ഒരു മഹത്തായ ഒരു ഒരു അപൂർവ ക്ഷേത്രത്തിലേക്കാണ് ഞാനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ എവിടെയല്ല, ആ, ക്ഷേത്രം ഏതെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയും, കാട്ടിൽ മേക്കത്ത് ക്ഷേത്രമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരെന്താണ്? Heaven of kutettan. എന്തായാലും നമുക്ക് ചാനലിലേക്ക്. ഞാനിപ്പോൾ ക്ഷേത്രത്തിന് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ആ, ഞാനിങ്ങനെ അവിടുത്തെ ബാക്കിൽ ബീച്ചൊക്കെ കണ്ടിരിക്കുന്നത്. ഞാൻ ക്ഷേത്രം കാണിക്കുന്ന മുമ്പ് ഞാൻ ബീച്ച് ഇങ്ങനെ കാണാമെന്ന് വെച്ചു. ഇങ്ങനെ ഇവിടെ ഇവിടെ മനോഹരമായൊരു ബീച്ചുണ്ട്. ഞാനപ്പോൾ നിങ്ങളെ ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കാണിച്ചിട്ട് തരാം. ബീച്ചിങ്ങനെ നല്ല കടൽ, സാധാരണ ബീച്ച് കാണുന്നതാ, എന്നാലും ഇവിടെ കാട്ടിൽ മേക്കത്ത് അമ്പലത്തിൽ വന്നിട്ട് അമ്പലത്തിൻ്റെ അവിടുത്തെ മനോഹാരിതയും അതുപോലെ തന്നെ പല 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 ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് ഞാൻ നമുക്ക് ബീച്ചിലോട്ട് തന്നെ, ബീച്ചിൽ നിന്ന് തന്നെ തുടങ്ങാം നമ്മുടെ വീഡിയോ. കണ്ടോ, സുന്ദരമായ ബീച്ചാണ് ഇവിടെ എല്ലാം. ബീച്ചിൻ്റെ അടുത്ത് കണ്ടോ, ഈ ബീച്ചിൻ്റെ തീരത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് കാട്ടിൽ മേക്കത്ത് ക്ഷേത്രം. ഇതിൻ്റെ ബാക്ക് വശമായത്, അവിടുത്തെ ബാക്കിലുള്ള വ്യൂ ആയത് കണ്ടോ, എത്ര മനോഹരമായിട്ടായത് നോക്കിയേ. കാണുമ്പോൾ തന്നെ ഒരു ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. നല്ല കാറ്റുണ്ട് ഇവിടെ. ഈ ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശമായത് കണ്ടോ. ഞാൻ അങ്ങോട്ടുള്ള വ്യൂ ആയിട്ട് പോവുകയാണ്. കണ്ടോ, അവിടെ കടലിങ്ങനെ ഒടിയുന്നത് കണ്ടോ, ഇങ്ങോട്ട് കടൽ അങ്ങോട്ട് കയറി നിൽക്കുക. ഇത് വെള്ളനാതുരുത്തെന്ന് പറയുന്നത്, വെള്ളനാതുരുത്തല്ല, പന്മന എന്ന് പറയും. ആ, വെള്ളനാതുരുത്തുമായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് പന്മന. അവിടെയാണ് ഈ കാട്ടിൽ മേക്കത്ത് ക്ഷേത്രം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഏഹ്, പ്രത്യേക അനുഭൂതിയാണ്. നമുക്കിവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് അന്നദാനമുണ്ട്. അതുപോലെ അന്നദാനം കഴിക്കാം, കുറച്ച് നേരം വിശ്രമിക്കാം. ഞായറാഴ്ച കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് വൃശ്ചിക ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അപ്പോൾ നമ്മളെന്തായാലും ബീച്ചൊക്കെ കണ്ട് ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവുകയാണ്. ഞാൻ എന്തായാലും ഒന്ന് ക്ഷേത്രത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഒന്ന് ഞാൻ ക്ഷേത്രത്തിൻ്റെ വ്യൂസൊക്കെ ഒന്ന് കാണിക്കാം. ഞാൻ എന്തായാലും ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഞാൻ എന്തായാലും ക്ഷേത്രത്തിലോട്ട് നടക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ബാക്കിലാണ് ഞാൻ നിൽക്കുന്നത്, പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലോട്ട് നടന്നങ്ങോട്ട് ചെല്ലാം. ക്ഷേത്രത്തിലൂടെ പല ആ, ഇവിടെ അധികം ഇപ്പോൾ ആളില്ല, എല്ലാവരും പോയെന്ന് തോന്നുന്നു നേരത്തെ രാവിലെ വന്നിട്ട്. അപ്പം ഞാൻ വന്നപ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ഇവിടെ പല പ്രത്യേകതയുണ്ട്. ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ആ, ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട് നടക്കാൻ വന്നു. ഞാനിവിടെ വന്ന ക്ഷേത്ര കമ്മിറ്റിയോട് അവിടെ ഭാരവാഹികളോടൊക്കെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞെന്ന് പറയുന്നത് ഇവിടെ വരുന്ന പലരും ഈ ക്ഷേത്രത്തെക്കുറിച്ചൊരു നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്നൊക്കെ അവർ പറഞ്ഞു. അത് നമുക്ക് ശരിയല്ലല്ലോ, ഒരു ക്ഷേത്രമല്ലേ, അവിടെ പല പ്രശ്നങ്ങളും കാണും. അതൊന്നും എല്ലാ നെഗറ്റിവിറ്റി എടുത്ത് പറഞ്ഞാൽ അവിടെ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇത്ര സുന്ദരമായ സ്ഥലത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് അവിടെ ആ ഈ ക്ഷേത്രം ലോകം മൊത്തം അറിയിക്കേണ്ടത് നമ്മളെ പോലത്തെ യൂട്യൂബേഴ്സിൻ്റെ ഒരു കടമയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷേത്രത്തിന് ഫ്രണ്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ ക്ഷേത്രത്തിന് അകത്ത് നമുക്ക് ശ്രീകോവിലിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിന് പകരം നമുക്ക് അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. അവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. ഈ ഫ്രണ്ടിലോട്ട് കയറി നമുക്ക് ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റും. ചെല്ലുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ക്യൂ നിന്നൊക്കെ കയറാൻ പറ്റും. അപ്പോൾ ഭയങ്കര തിരക്ക് വരുമ്പോൾ സമയത്ത് ഇങ്ങനെ ക്യൂ നിന്നാണ് ഇവിടെ ദർശനം എടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ വലിയ തിരക്കില്ല. ഞായറാഴ്ച നേരത്തെ ആളുകൾ വന്നിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആരും ഇവിടെ തിരക്കായിട്ട് കാണുന്നില്ല. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. എൻ്റെ കാലൊക്കെ പൊള്ളുന്നു, ഇവിടെ നല്ല ചൂടാണ്, ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. ഇത് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ ശ്രീകോവിൽ കണ്ടോ. ഇവിടെ ഭദ്രകാളിയാണ് ഉണ്ടായിരുന്നത്, ഭദ്രകാളി. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസം എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചിക മാസത്തിലാണ് ഇവിടെ ഇവിടെ ഭജനയൊക്കെ ഇരിക്കാൻ ഇഷ്ടംപോലെ ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ അറിയപ്പെടുന്ന ഒരു ഫേമസ് ക്ഷേത്രമാണ് നമ്മൾ ഈ മണികെട്ടെന്ന് പറയും. ഇഷ്ടംപോലെ പേര് വന്ന് മണി കെട്ടും. ഈ ഈ ആലി ഈ മണി കെട്ടുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മണികെട്ടിലോട്ട് പോകാം. ഇവിടെയാണ് ആളുകളിങ്ങനെ മണികെട്ടി മണികെട്ടി വയ്ക്കുന്നത് കണ്ടോ. ഇവിടെ ഇങ്ങനെ മണികെട്ടി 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 കൊണ്ടിരിക്കുക കണ്ടോ. നമ്മുടെ നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഇവിടെ പറഞ്ഞ് മണി കെട്ടി നടക്കുമെന്നാണ് പറയുന്നത്. പലർക്കും അത് അനുഭവ സാക്ഷ്യമുണ്ട്. ദേവി ഇവിടെ പലരെയും അനുഗ്രഹിച്ചതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മണികളുണ്ട്. ഒത്തിരി പേരുടെ നടക്കാത്ത ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി ദേവിയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ മണി കെട്ടി ഇങ്ങനെ വെക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ ഈ പൊങ്കാലയൊക്കെ ഇടുന്നത്. ഈ ഭാഗത്ത് പൊങ്കാല ഇടുന്നത് കണ്ടോ. ഇവിടെ വന്ന് നമുക്കെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പൊങ്കാല ഇടാം ഇവിടെ കണ്ടോ. പൊങ്കാലിടുന്ന സ്ഥലം ഇവിടെ. ഇവിടെ വന്ന് പൊങ്കാലയിടും. പൊങ്കാലയിട്ടിട്ട് ദേവിക്ക് പ്രസാദിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കണ്ടോ.
അത് കുഴപ്പമില്ല.
ആ ഇത് ഇവിടുത്തെ ഒരു ഭക്തയാണ്.
പറഞ്ഞ സന്തോഷമായിട്ട്
അപ്പോൾ ആൻറ്റി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആൻറ്റിക്കുണ്ട അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിൽ പറയുന്നത്.
ആ ഞാൻ എൻ്റെ കൊച്ചുമോന് പിന്നെ ഒരു സ്കൂ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി ഇവിടെ നേർന്നതാണ്. ഇവിടെ വന്ന് പിന്നെ മോ മോനെ കൊണ്ടുവന്ന് മണി കെട്ടിച്ചേക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് മൂന്നാമത്തേതാ. അഡ്മിഷൻ കിട്ടി, അഡ്മിഷൻ കിട്ടി.
അഡ്മിഷൻ കിട്ടിയല്ലേ? ആ
അവിടെ സ്കൂളിൽ കയറി സൈനിക സ്കൂളിൽ.
സൈനിക് സ്കൂളിൽ. ആ
അപ്പോൾ ആ കാര്യം സാധിച്ചു. അപ്പോൾ അതിന് ആദ്യം ഒരു മണി കെട്ടി അന്ന് വന്ന് നേർന്ന് ഇനിയും ആറെണ്ണം കൂടെ കെട്ടണം.
കെട്ടാനുണ്ട്.
ഇത് മൂന്നാമത്തതാണ്.
ഉം.
ഇനിയും നാലെണ്ണം കൂടെ സൗകര്യം പോലെ നമ്മൾ എത്ര ദിവസമൊന്നൊന്നുമില്ല,
ഉം.
അല്ല, അതെ അതെ.
നമ്മൾ നമ്മുടെ സൗകര്യം പോലെ എല്ലാ മാസവും ഓരോ ആഴ്ച ഓരോ ആഴ്ച വരും വന്ന് നാലെണ്ണം കൂടെ കെട്ടി ഇവിടെ പൊങ്കാലയിട്ട് പോകാൻ എന്നുള്ള ഒരു
സൗകര്യം. ഉം.
ഭഗവതിയുടെ എല്ലാ
പ്രാർത്ഥനയായിരുന്നു.
ഉം.
അനുഗ്രഹങ്ങളും അതിനകത്ത് ഉണ്ട്.
ആ, അതൊരു അമ്മ അനുഗ്രഹിച്ചു. ഇന്ന് ഞങ്ങൾ വന്നത് ഒത്തിരി താമസിച്ച്.
ഉം.
ഞങ്ങൾ ഞങ്ങൾ അവിടുന്ന് ഇന്നും വരണമെന്ന് വിചാരിച്ചതല്ല.
ഉം. ഉം.
അപ്പോൾ കുഞ്ഞുങ്ങൾ എഴുന്നേറ്റില്ല. അപ്പോൾ അവർ ഓരോ ഒൻപത് മണി കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ ഞങ്ങളങ്ങ് അവിടുന്ന് മാവേലിക്കരയിൽ നിന്ന് വരിക,
ഉം.
എവിടെ സ്ഥലം? എവിടെ?
മാവേലിക്കര.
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 അപ്പം മോളോട് ഞാൻ പറഞ്ഞു, നമുക്കിന്ന് പോകാനൊക്കുമോ, കുഞ്ഞുങ്ങൾ എഴുന്നേറ്റല്ലോ. ആ, എന്നാൽ പോകാമെന്നും പറഞ്ഞ് അവൾ എല്ലാം ഒരുങ്ങി. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പത്തേ മുക്കാൽ ആയി.
ഉം.
ഇവിടെ ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഇത് ഈ തീരത്തൂടാ വന്നത്.
അതെ, ഉണ്ട് ഉണ്ട്. അതെനിക്കറിയാം, അതറിയാം. ആ,
ഉം.
ആ, അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഏ ആ ആ ഓച്ചിറ, ആ അങ്ങനെ വന്നു.
കരുനാഗപ്പള്ളി വഴി വന്നല്ലേ? കരുനാഗപ്പള്ളി വഴിയല്ലേ വന്നത്? ആ ആ, ഓച്ചിറ വഴി.
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ പന്ത്രണ്ട് മണിയായി. അടയടയ്ക്കുമോ എന്നുള്ള പേടിച്ച് വന്ന് ഇവിടെ വന്നപ്പോൾ എന്തായാലും ഇവിടെ മണിക്ക് അവിടെ എഴുതുകയും ചെയ്യുന്നുണ്ട്.
ഉം.
കൗണ്ടർ അടി അടച്ചതുമില്ല. ഇവിടെ പന്ത്രണ്ടര വരെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ, അപ്പോൾ ഞങ്ങൾക്ക് അതൊരു അമ്മയോട് നന്ദി പറയുക, ഞങ്ങൾ ഇവിടെ വന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ വന്നിട്ട് മണി കെട്ടാതെ തിരിച്ചു
ഉം.
ഒന്നും ഒരു കാര്യം.
പോകേണ്ടി വരെ വേണ്ടി വന്നില്ല.
വരാം.
അതുകൊണ്ട് അമ്മയോട് അങ്ങനെ അനുഗ്രഹം ഉണ്ടായി. ഇന്നിവിടെ വന്ന് കെട്ടി ഒക്കെ പോകുക.
ഉം.
ഇനി നാലെണ്ണം കൂടെ നാലാഴ്ച വരും.
കിട്ടും കിട്ടും. ശരി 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 ശരി.
ആ.
എന്തായാലും ഞാനിങ്ങനെ ആ, ചേച്ചിയുടെയൊക്കെ അനുഭവമൊക്കെ ചോദിച്ചു. എന്തായാലും ഞാനിങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുകയാണ്. അപ്പോൾ എന്തോ ഇവിടെ ശീവേലിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ, ശീവേലിയാണോ ഒരു ആ, എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഞാനതെല്ലാം കണ്ടിങ്ങനെ നടക്കുകയാണ്. കണ്ടോ, ഇത് ഇത് ദേവിയെ പ്രദക്ഷിണം കൊണ്ടുപോകാൻ തോന്നുന്നു. ഇത് എന്തുവാന്ന് എനിക്കറിയില്ല, പ്രദക്ഷിണമാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ക്ഷേത്രത്തിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഒരു കായലിൻ്റെ കടലിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ക്ഷേത്രം കൊണ്ട് വെച്ച് എത്ര മനോഹരമായിട്ടാണ് ക്ഷേത്രം പരിപാലിച്ചു പോകുന്നത്. നമുക്ക് കാണുമ്പം തന്നെ ഇവിടെ വരുന്നവർക്കെല്ലാം ഓ നല്ലൊരു അനുഭൂതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. കാരണം മനസ്സിനും അതുപോലെ ശരീരത്തിനും കുറച്ച് നേരം നമ്മുടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു ഒരു മനോഹരമായൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക അനുഭൂതിയാണുള്ളത്. കാരണം ഇവിടെ ഒരു ഒരു നമുക്ക് ഒരു പറയാൻ പറ്റാത്ത ഒരു അനുഭൂതി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പലരുടെയും അവരുടെ വിശ്വാസങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. കാരണം പലരുടെയും സാക്ഷി അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയുന്നത് അവരുടെ പല കാര്യങ്ങളും ദേവിയുടെ കൃപ കൊണ്ട് സാധിച്ചുകൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അതിലുപരി ഇവിടെ വരുമ്പോഴും വരുന്ന ഒരാൾക്ക് സുഖമായിട്ട് ഇവിടെ വന്ന് ഈ ഈ കടലും കായലും എല്ലാം കണ്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു കടലൊക്കെ നല്ലപോലെ ഒടിയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ദൂരെ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ ചുറ്റും, ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ മണി കെട്ടുന്നത്, അതുപോലെ തന്നെ ആളുകൾ നിൽക്കുന്നതും, അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടും, ഇതെല്ലാം കൊടിമരവും, ഇതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെ. ഇതിൻ്റെ നടുക്ക്, ഈ കായലിനും കടലിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഒരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിത് അങ്ങോട്ട് നടക്കുകയാണ് എൻ്റെ ഫ്രണ്ടിലോട്ട്. എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കണം. ദേവി ഇതുണ്ടോ എഴുന്നള്ളി വരുന്നുണ്ട് കണ്ടോ. ഇവിടെ തുലാഭാരമൊക്കെ നടത്താൻ പറ്റും. ഈ തുലാഭാരമൊക്കെ നടത്തുന്നിടത്ത് കണ്ടോ കൊലയൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരറിയിപ്പുണ്ട്.
ഞാനിങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ പരിസരമൊക്കെ കണ്ട് ക്ഷേത്രത്തിൽ ഞാൻ ക്ഷേത്രം ഇങ്ങനെ കണ്ടു. അവിടുത്തെ ആ ബീച്ച് കണ്ടു, അതുപോലെ തന്നെ ക്ഷേത്രം കണ്ടു. ക്ഷേത്രം എത്ര മനോഹരമായിട്ടൊരു ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇവിടെയൊക്കെ അടിപൊളി വ്യൂസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്വസ്ഥത നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണിത്. പണ്ടിത് ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. അവിടെ നിന്നാണ് ഇത്രയും വലിയൊരു ക്ഷേത്രമായിട്ട് മാറിയത്. കാരണം വേറൊന്നും വേറെ അല്ല, വിശ്വാസം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയും വളർന്നത്. കാരണം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ പലരും വന്നു തുടങ്ങി. പല അവർക്കുള്ള അനുഭവ സാക്ഷ്യം കൊണ്ട് ഇവിടെ പല കാര്യങ്ങളുണ്ടായി. അതിലുപരി ഇവിടുത്തെ പ്രകൃതി രമണീയത ഇവിടെ കാണാൻ തന്നെ പല ഒത്തിരി സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഈ സ്ഥലങ്ങളുടെ ഉപരി ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം. അതുപോലെ തന്നെ അവർക്ക് അന്നദാനം കഴിച്ച് സ്വസ്ഥമായിട്ടിരുന്ന് ഈശ്വരനെ ദേവിയെ ഭജിച്ച് ഇവിടുന്ന് പോകാൻ പറ്റുന്ന ഒരു ഒരു മനോഹരമായിട്ടൊരു ദൃശ്യങ്ങളാണ് ഇവിടെ എല്ലാം കാണുന്നത്. എന്തായാലും ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ വന്നപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇത്ര ഒരു വട്ടം വന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് വന്ന് എനിക്കങ്ങനെ വന്നിവിടെ ക്ഷേത്രം ഒന്ന് തുറന്ന് എനിക്ക് കാണാൻ പറ്റില്ല, തൊഴാനൊന്നും പറ്റിയില്ല. ദേവി എന്തായാലും കണ്ട് തൊഴുതു. എന്തായാലും നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതൊരു മനോഹരമായ ദൃശ്യത്തിലൂടെ വന്നു കണ്ടോ. ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമായ ദൃശ്യമുണ്ട്. ഇതുണ്ടോ, വണ്ടിയും എല്ലാം വന്ന് നിന്ന് ക്ഷേത്രം ദേ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇത് ദേ ഇത് കണ്ടോ, ഇവിടെ കുറേ മൺകൂനയൊക്കെ കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്നു. ഒരു മനോഹരമായ ദൃശ്യമാണ് ഈ കാണുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നുന്നുണ്ട് കണ്ടോ. ക്ഷേത്രത്തിലേക്ക് എല്ലാ ആളുകൾ പോകുന്നു. അങ്ങനെയുള്ള ഒരു മനോഹര മനോഹരമായ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങളിവിടെ വരണം, ഉറപ്പായിട്ടും വരണം. ഇവിടെ വരാൻ വേണ്ടി K S R T C സൗകര്യമുണ്ട്, K S R T ബസ്സുണ്ട്. അതിപ്പോൾ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ K S R T bus കാണുന്നുണ്ട്. ഇതാണ്ടോ അവിടെ ഒരു K S R T C bus നിൽപ്പുണ്ട്. അല്ലാതെ ഇവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെ ജങ്കാറുണ്ട്. ജങ്കാർ കയറി നമുക്ക് വരാം. വെള്ളനാതുരുത്ത് വരെ വഴി വരുന്നവരാണെങ്കിൽ അവർക്ക് കാറി വരാം. അവിടെ നിന്ന് ബസ് എപ്പോഴും കിട്ടത്തില്ല. അല്ലാതെ മറ്റേ ചവറ, കരുനാഗപ്പള്ളി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അവർക്കിവിടെ ചവറ എന്ന് പറയുന്ന ജോ ബേബി ജോൺ മെമ്മോറിയൽ കോളേജുണ്ട്. അവിടുന്ന് അവർക്ക് വരാൻ പറ്റും. അപ്പോൾ എന്തായാലും അവിടുന്ന് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് ബസ് കാണും. അവിടുന്ന് ജങ്കാറ് കയറി നമുക്ക് ക്ഷേത്രത്തിൽ വരാം. ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം. ഞാനെന്തായാലും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ കടൽ തീരമൊക്കെ ഉണ്ട്. അവിടെ ഒരു മനോഹരമായ വ്യൂസൊക്കെ ഉണ്ട്. ആ വ്യൂസൊക്കെ കണ്ട് ഞാനിങ്ങനെ നടക്കുക. എൻ്റെ കൂടെ വേറൊരാളുണ്ട് ഉണ്ട്. ഞാൻ അയാളെയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുക. എൻ്റെ കൂടെ നടക്കുന്ന ഒരു വേറൊരാളുണ്ട്. വേറെ ആരുമില്ല, എൻ്റെ അച്ഛനാണ്. അച്ഛാ, എങ്ങനെയുണ്ട് ക്ഷേത്രം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണോ? ഈ ഇത്രയും മനോഹാരിത ഇവിടെ കിട്ടാൻ കാരണം ഈ കടൽ തീരത്തും കായൽ തീരത്തും കൂടെ കിടക്കുന്നുണ്ട് അല്ലേ? സത്യത്തിൽ
കടലും കായലും അനുഗ്രഹീതമായ ഒരു ക്ഷേത്രമാണ്.
ആണല്ലേ?
പോരാ പുരാതന കാലം മുതൽ ഒരു ഒരു എനിക്ക് എൻ്റെ ഓർമ്മ, എനിക്കിപ്പോൾ ഒരു പത്ത് അൻപത് വയസ്സിൻ്റെ മേളിലായി.
ആ ആ
അപ്പോൾ ആ അതിനെ കാട്ടി മുമ്പേ ഞാനതിന് കടലിലെ പണി ചെയ്ത് ജീവിച്ച ഒരാളാണ്.
ആ
അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ വന്ന അന്ന് ഇന്ന് ഇതുപോലത്തെ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നും അല്ല.
ആ
ഇന്ന് അന്നത്തെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ഈ എഞ്ചിൻ വെച്ച് എന്ന് പറയുന്ന ഔട്ട് ബോർഡ് ഇഞ്ചൻ വെച്ച്, ഇന്നിപ്പോൾ ഇൻബോർഡ് ഇഞ്ചൻ വെച്ചാണ് ഈ വള്ളങ്ങൾ പിന്നെ
ആ. ഉം. ഉം. ഉം.
ഈ മത്സ്യ മത്സ്യബന്ധനത്തിന് പോകുന്നത്.
ഉം.
അപ്പോൾ അന്നെന്ന് പറയുന്നത് ഔട്ട് ബോർഡ് ഇഞ്ചിനാണ്. ഔട്ട് ബോർഡ് ഇഞ്ചൻ വെച്ച് ഈ ഈ വരും പിന്നെ ഇപ്പം നമ്മുടെ ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ അഴീക്കൽ എന്ന് പറയുന്നത് ആലപ്പാട് പഞ്ചായത്തിൽ അഴീക്കൽ എന്ന് പറയുന്ന പ്രദേശം.
ആ ആ
അപ്പോൾ ആ പ്രദേശത്തെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഞങ്ങൾ ഈ ഈ പറയുന്ന ഈ അയ്യാറ് പോലെയും അതുപോലുള്ള സ്ഥലങ്ങൾ, അത് പണ്ടാരത്തുരുത്ത്, വേലനാടുത്ത്, ചെറിയഴിക്ക, അങ്ങനെയൊക്കെ കടന്നാണ് ഈ വരുന്നത്.
ആ ആ. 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 ആ.
അപ്പം നല്ല ചിലപ്പോൾ നല്ല ഡീസൽ ചിലവ്, ഈ ഡീസലല്ല മണ്ണെണ്ണ ചിലവുണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അന്ന് അപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ പോലത്തെ എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ഭക്ഷണം വെച്ച് കഴിക്കുന്നത് വള്ളത്തിൽ തന്നെയാണ്.
ആ.
അപ്പോൾ അന്നത്തെ കാലത്ത് ഇന്ന് അന്ന് ഈ ഭക്ഷണം വള്ളത്തിൽ നിന്ന് വെച്ച് കഴിക്കാനുള്ള സാഹചര്യങ്ങൾ.
ആ.
അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വള്ളം കൊണ്ടുചെന്ന് ആങ്കർ ചെയ്ത് വെച്ചിട്ട് ഈ പുറത്ത് പിന്നെ വെളിയിലോട്ടിറങ്ങി ആളുകൾ പോയി ചെന്ന് പോയി ചായ കുടിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്.
ആ. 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 ആ.
അപ്പം ഞാനന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വള്ളത്തിൽ വെള്ളത്തിലിറക്കുകാരനെന്ന് പറയും.
ഉം. ഉം.
വെള്ളത്തിലിറക്കുകാരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ വല കോരുമ്പോഴത്തേക്ക് ഒരാളെ ഈ അറ്റത്ത് ഇറക്കും.
ഉം.
അപ്പോൾ അറ്റത്ത് ഇറക്കുമ്പോഴത്തേക്ക് അയാൾ അയാളുടെ ജോലിയാണ് ഈ വള്ളം കൊണ്ട് ചെന്ന് ആങ്കർ ചെയ്തിട്ട് വള്ളം കൊണ്ട് ആളുകളെ കരക്ക് ആദ്യം അടുപ്പിച്ച് ഇവിടെ പിന്നെ ഈ കാപ്പ് കുടിക്കാനായിട്ട് കരക്ക് അടുപ്പിച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയും അത് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുചെന്ന് ആങ്കർ ചെയ്തിട്ട് അയാൾ നീന്തി വേണം കരക്കോട്ട് വരാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഇതൊരു ചെറിയൊരു ഗുരുജാല പോലത്തെ ഗുരുജാല എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ക്ഷേത്രം.
ഉം. ആ.
ക്ഷേത്രം ആരുമില്ല ഇവിടെ, ഒരു വിജനമായ ഒരു പ്രദേശമാണ്.
ആ.
അപ്പോൾ ആ ആ
അവിടെ ഇവിടെ എങ്ങനെ വിശ്വാസം എങ്ങനെ വന്നു? ആളുകൾ അറിഞ്ഞറിഞ്ഞ് വന്നതല്ലേ ദേവിയുടെ?
അല്ല, ഇത് അതിനിപ്പോൾ നമ്മളിപ്പോൾ ഒരു നിലത്തെന്ന് പറയുന്ന ഒരു ക്ഷേത്രങ്ങൾക്ക് വിശ്വാസം എന്തുകൊണ്ട് വരുന്നെന്ന് ചോദിച്ചാൽ അതൊരു ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ പിന്നെ സമാധാനവും സ്വസ്ഥതയും എവിടെയാണ് കിട്ടുന്നത്?
ആ ആ. ആ. ഉം.
ഇപ്പം നമ്മൾ മനുഷ്യരെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ സമ്പത്തും സൗകര്യങ്ങളും ഒക്കെയാണല്ലോ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ തൻ്റെ മനസ്സിലെ തൻ്റെ തൻ്റെ ഈ മാനസികമായ ആ ഒരു ഒരു അപേക്ഷ ഭഗവതിയോട് നടത്തുമ്പോഴത്തേക്ക് അത് നേടിക്കൊടുക്കുന്ന ഒരു പ്രദേശം എവിടെയാണോ അവിടത്തേക്ക് മനുഷ്യരെത്തും.
ഉം. ഉം. ഇവിടെ സത്യത്തിൽ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ദേവി ഈ പ്രകൃതിയുമായിട്ട് എന്തുവാ കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് ആ
വളരെ വളരെയധികം കാര്യം. അത്രയും അന്നത്തെ ഇന്നത്തെ ക്ഷേത്രവും അന്നത്തെ ക്ഷേത്രവുമായിട്ട് രാപകല് വ്യത്യാസമാണ്.
ആ ആ
അന്നെന്ന് പറയുമ്പോൾ സാധാരണ ഒരു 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 ക്ഷേത്ര ഒരു ഒരു ക്ഷേത്രം മാത്രം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്.
ആ ആ ആ ആ
ആ സ്ഥലത്ത് നിന്ന് ഇത് ഇത്രയൊക്കെ മാറി ഒരു ഡെവലപ്പ് ആകണമെങ്കിൽ അതൊരു ഈശ്വരാനുഗ്രഹം തന്നെയാണെന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ആ ഞാനിവിടെ വന്നപ്പോൾ ക്ഷേത്ര ഭരണാധികാരികളെ എന്നോടൊരു കാര്യം പറഞ്ഞു. അപ്പം ഞാനത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആളുകളോട്. കാരണം ഇവിടെ വരുന്നവരെല്ലാം ആദ്യം എന്താണ് ചെയ്യുന്നത്, ഇവിടെയുള്ള ഒരു നെഗറ്റിവിറ്റി പറയുന്നത്.
നെഗറ്റീവ് പറയാം.
കാരണം ഇവിടെ നെഗറ്റിവിറ്റി പറയേണ്ട ഒരു കാര്യവും എനിക്ക് ഇല്ല.
അല്ല, അവിടെ ഇതിവിടെ നെഗറ്റിവിറ്റി ഇല്ല.
കാരണം ഇത്രയും ഇത്രയും മനോഹരമായിട്ട് ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം വേറെ എവിടെയും കാണത്തില്ല.
അതാണ് അതിൻ്റെ കാര്യം. അത് ഇത്രയും പീസ്ഫുള്ളായ ഒരു സ്ഥലം, ഒരു സ്ഥലം ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം.
കാര്യം എന്ന് പറയുന്നത് ഇത്രയും മനോഹരിത.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കാറ്റടിക്കുന്നു.
അതെ. ആ
ഇപ്പം നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് നടക്കുന്നത്.
ഉം.
ഈ പന്ത്രണ്ട് മണിക്ക് നടക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ചൂടറിയുന്നില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, മറ്റേതാണെങ്കിൽ നമ്മൾ ഓടും ഓടും, നമ്മൾക്ക് നിൽക്കാൻ പറ്റത്തില്ല.
കാര്യം സാറേ ഓടും. പിന്നെ മണ്ണിന് ചെറിയ പൊള്ളലുണ്ട്.
ആ ആ ആ
കാര്യം എന്ന് കരിമണലെന്ന് പറയുമ്പോൾ ലോഹമണല. ഈ ലോഹമണലിൽ നമ്മൾ ചെരുപ്പില്ലാതെ നടന്നാൽ തീർച്ചയായിട്ടും അത് ഇന്നല്ല.
നമ്മൾ പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഈ കട കടൽത്തീരമൊക്കെ ഉണ്ടല്ലോ, ഈ കപ്പലൊക്കെ പോകുന്നത്, കപ്പലല്ലേ ബോട്ടല്ലേ, ഇത് ഇതിവിടെയും കടൽ, ഇവിടെ കല്ലുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ ഈ ഭാഗത്തൊക്കെ?
ബോട്ട് ആ ഇത് വള്ളങ്ങൾ ഉണ്ട് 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 ഉണ്ട്. അതെന്ന് പറയുന്നത് ഈ കല്ലിൽ കടലിൽ തന്നെ പാരിൻ്റെ പാരിൻ്റെ പ്രദേശമുണ്ട്.
അതെന്തുവാണ്? ആ ആ
പാരെന്ന് പറഞ്ഞാൽ മലകളുടെ പ്രദേശം.
ആ ആ
അതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഈ ഈ പിന്നെ വെള്ളനാതുരുത്ത് ഭാഗം കഴിഞ്ഞാൽ ഏതാണ്ട് പിന്നെ ഇവിടം വരെ ഈ പിന്നെ കൊല്ലം കൊല്ലം ഏതാണ്ട് തിരുവനന്തപുരം ആ ഭാഗം വരെ എന്ന് പറയുന്നത് കടലിൽ ഒരു പത്ത് ഇരുപത് പതിനഞ്ചോ ഭാഗം വരെ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഉം.
ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അന്നത്തെ മീറ്റർ അളവ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു മുപ്പത് മീറ്റർ അതിൻ്റെ മേ ഉള്ളിലോട്ട്, മുപ്പതല്ല മുപ്പത്തി
ഉം. ഉം. അപ്പോൾ പക്ഷേ ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ ഇത് ഏറ്റവും മനോഹരമായിട്ടൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു, അല്ലേ?
അപ്പോൾ ആ ആ അമ്പത് മീറ്ററോ മുപ്പത് മീറ്ററോ ഉള്ള ഭാഗം
ആ ഇപ്പോഴേ വേറൊരു കാര്യം കൂടെ ആലോചിക്കുക കേട്ടാ. ഇവിടെ ഇപ്പം നമ്മൾ ഒരുവിധം ക്ഷേത്രമൊക്കെ എടുത്തു. ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആ കടൽത്തീരം എടുത്തു, ഇവിടെ എടുത്തു, ഇവിടെ ഇവിടെ എടുത്തില്ലല്ലേ? അവിടെ അങ്ങോട്ട് പോകണോ? എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ ഒരു ഭാഗമുണ്ട്. നമ്മളിനി പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? ദേ ഈ കടൽ തീരത്തിന് നേരെ അങ്ങോട്ടുള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്, വേറെ എങ്ങോട്ടുമല്ല. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ക്ഷേത്രം എന്ന് പറയുന്നത് കടൽ തീരത്തോട് ചേർന്ന് നിൽക്കുന്നൊരു ക്ഷേത്രമാണ് കണ്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഇപ്പോൾ ഇവിടെ കല്ലൊന്നുമില്ല. അവിടെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് കല്ലിട്ടിട്ടുണ്ട്, സീവാൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ടൊക്കെ ചെറിയ മണ്ണിങ്ങനെ നീട്ടി നീട്ടി വെച്ചിരിക്കുന്നതല്ലാതെ ക്ഷേത്രത്തിൽ ഇങ്ങനെ മണ്ണ് മണ്ണൊന്നും കൂട്ടി വെച്ച് എന്നാ കല്ലിന ഈ ഭാഗത്തുനിന്ന് മണ്ണിങ്ങനെ മണ്ണ് മാത്രം കൂട്ടി വെച്ച് പിന്നെ കല്ലൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ ഭാഗത്തുനിന്നൊന്ന് കയറി നോക്കാം. കണ്ടോ, ഇവിടെ എല്ലാം ഞാൻ നേരത്തെ കാണിച്ചില്ലേ മറ്റേ പൂജിക്ക് പൂജിക്കുന്ന സ്ഥലം കണ്ടോ. ഇവിടെ വന്നാൽ പൂജിച്ചിട്ട് ദേവിക്ക് പ്രസാദിച്ചിട്ട് കൊണ്ടുപോകുന്ന ആളുകളുടെ ഭക്തരെ. അപ്പോൾ നമ്മളെന്തായാലും ഇതാണ്ടോ ക്ഷേത്രം, നമ്മുടെ ക്ഷേത്രം. ക്ഷേത്രം പേര് പായസം വേണ്ട, പായസം തരുത്, വേണ്ട വേണ്ട വേണ്ട, പായസം വേണ്ട, വാ, കുഴപ്പമില്ല കുഴപ്പമില്ല. അച്ഛൻ പായസം മേടിക്കാൻ വേണ്ടി പോവാ, ഞാൻ എനിക്കൊരു നാണക്കേട് പായസം മേടിക്കാൻ. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ. കണ്ടോ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗമാണുള്ളത്.
കണ്ടോ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗം, ഇതിൻ്റെ ബാക്ക് വശത്തോട്ടൊക്കെ നമുക്കൊന്ന് നടന്നു പോകാൻ പറ്റും. അവിടെ ദേ ശാന്തിയൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. ശാന്തിയാണെന്ന് തോന്നുന്നു, കീഴ്ശാന്തിയാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ അവിടെ. ഒരു ഒരു മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഞാനത് അങ്ങോട്ടൊന്ന് പോട്ടെ. ഇവിടെ വന്നിട്ട് പൂജിക്കുന്ന ആളുകളെ. അപ്പം ഞാനെന്തായാലും ആ പൂജിക്കുന്ന സ്ഥലത്തോട്ട് ചെല്ലുകയാണ്. പായസം തരുമെന്ന് പറയുന്നു. പായസം ഞാൻ നോക്കട്ടെ, ചെന്ന് പായസം കുടിക്കുന്നു.
ഇവരെ ഒരു വിശ്വാസം എന്താണ് അതിനകത്ത് ഇവിടെ വരാനുള്ള കാര്യം?
ഇവിടെ കുറച്ച് ഭക്തരുണ്ട്, ഇവിടെ കുറച്ച് ഭക്തർ.
പറയുന്നത് നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതൊരു നമ്മുടെ നമ്മുടെ ഒരു ക്ഷേത്രവും നമ്മൾ പറയുന്നുണ്ട്.
എനിക്ക് പായസമൊക്കെ തന്നു കേട്ടോ ചേച്ചി പൂജിച്ച.
ആ പറയുന്ന ഒരു പ്രശ്നമില്ല, പറഞ്ഞോ പറയടാ.
നമുക്ക് ആദ്യമായിട്ടാ, നമുക്കറിയില്ല.
ആണോ ചേച്ചിയുടെ അനുഭവം ഇത് ആദ്യമായിട്ടാണോ?
അങ്ങനൊന്നുമില്ല, നമ്മുടെ ഇതൊന്നുമില്ല. നമ്മൾ ഈ അങ്ങനെയൊക്കെ വന്ന് നമ്മളൊരു കാര്യം ചെയ്ത് ഞങ്ങളൊരു പ്രസാദത്തിന് വേണ്ടി വന്നതല്ലേ.
ഇവരൊക്കെ ആദ്യമായിട്ടാണ് പറയുന്നത്
അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇതൊന്നും നിങ്ങൾ പറയും ഒരു അനുഭവം ഈ പൂയൽ കൊണ്ടും അതുകൊണ്ട് അതുപോലെ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ പൂജിക്കുന്ന സ്ഥലം. അപ്പം നമ്മളെന്തായാലും ചേച്ചിയുടെ അനുഭവം പൂജിച്ച ചേച്ചി,
അപ്പൊ അത് അങ്ങനെ നാണമൊന്നുമില്ല, അതിന് പറയും.
ചേച്ചിക്ക് നാണമാണെന്ന് തോന്നുന്നു. എന്താ ചേച്ചിയുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്തുവാ ദേവിയുടെ അടുത്ത് വന്നിട്ട്?
അത് മാത്രം പറഞ്ഞ അല്ല, അത് തന്നെ അത് തന്നെ നമ്മളിവിടെ വരാനൊരു കാര്യമുണ്ട്, ഒരു ഒരു സന്തോഷമുണ്ട്, ഒരു വിശ്വാസമുണ്ട്.
ആദ്യം കേട്ടോ. അല്ല, എന്ത് വരാനുള്ള ഒരു സ്നേഹ ഒരു വിശ്വാസം ഉണ്ടല്ലോ.
ആ വിശ്വാസത്തെ
അതൊരു പ്രാർത്ഥന ഫലിച്ചിട്ടായിരിക്കും ചിലപ്പോ ആ പ്രാർത്ഥന എന്താന്ന് പറയാൻ
പറയുന്നത് കുഴപ്പമില്ല. അത് ചിലപ്പോൾ നിങ്ങൾ
പറയാ ആ അതെ അതെ, താല്പര്യമില്ല, പ്രാർത്ഥന പറയാൻ താല്പര്യം കാണത്തില്ല,
അതല്ല, താല്പര്യമില്ല എന്നല്ല,
പക്ഷെ എന്തായാലും
പബ്ലിക്കായിട്ട് പറയാൻ
പബ്ലിക്കായിട്ട് പറയാൻ.
എന്തായാലും അവരുടെ പ്രാർത്ഥന ഫലിച്ചിട്ടാണ്.
പറ്റത്തില്ല, വലിച്ചിട്ടാണ് വന്നത്. അപ്പം അത് പ്രാർത്ഥന നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും നടക്കട്ടെ,
അപ്പോൾ ഇവിടെ ഒരു കൊച്ചു കുട്ടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
നിങ്ങൾ നല്ലതാകട്ടെ.
പലർക്കും പല കാര്യങ്ങൾ കാണുമല്ലോ.
എന്തായാലും ഞാനോട്ട് പോകും. അതെ അതെ, പലർക്കും പല കാര്യങ്ങളും കാണാം, അതൊന്നും പുറത്ത് പറയരുത് പ്രാർത്ഥന അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഇവിടുത്തെ
നമ്മളെന്താ നമ്മളെ വിശ്വാസം അത്
എന്തായാലും എനിക്ക് പായസമൊക്കെ കിട്ടി. ഞാൻ എന്തായാലും പായസം ഒന്ന് കുടിക്കാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് കുടിക്കട്ടെ. ഞാൻ എന്തായാലും പായസം എന്തേ കുടിക്കാൻ വേണ്ടി പോവുക. ഞാൻ പായസം കുടിച്ച് കാണിച്ചു തരാം. എന്തായാലും എനിക്ക് പായസം കിട്ടിയിട്ടുണ്ട്. ആ നമ്മുടെ കാട്ടിൽ മേയ്ക്കുന്ന അമ്മയുടെ ആ പ്രസാദമായിട്ടുള്ള ആരോ ഒരു ഭക്ത പൂജിച്ച, നേരത്തെ കണ്ട ചേച്ചിയില്ലേ, ആ ചേച്ചി പൂജിച്ച പായസമാണ്. എന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുടിക്കട്ടെ. കൊള്ളാം കൊള്ളാം, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ദേവിയുടെ പ്രസാദമല്ലേ, ഞാൻ മൊത്തം ഒന്ന് കുടിക്കട്ടെ. പാൽപ്പായസമാണെന്ന് തോന്നുന്നു. പാൽ, ഇതെന്ത് പായസമാ?
വെള്ളം പായസം, പഞ്ചാര
വെള്ള പായസം, വെള്ള പായസം. അതെ കണ്ടോ, പാൽപ്പായസം.
പാൽപ്പായസം, പാൽപ്പായസം.
അവിടെ വന്ന ആളുകൾ പൂജിക്കും. പിന്നെ ഇവിടെ ഇവിടെയുള്ള എനിക്ക് എനിക്ക് തോന്നിയ കാര്യം, നമ്മൾ ഭക്തർ, ക്ഷേത്ര കമ്മിറ്റിക്കാരല്ല, നമ്മൾ ഭക്തർ, നമ്മൾ എന്ത് കാര്യം അവർ അവരെക്കാളും കൂടുതൽ ദേവിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ദേവിയും അതുപോലെ ദേവിക്കുപരി നമ്മൾ ഈ പ്രകൃ ഈ പ്രകൃതിയും കൂടെ സംരക്ഷിക്കുന്നത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഭക്തരെന്ത് ചെയ്യണം? അവർ ഈ വേസ്റ്റുകളൊന്നും ഇവിടെ ഇടാതെ പരമാവധി വേസ്റ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് നമ്മുടെ ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട ഒരു കടമ. നമ്മുടെ ക്ഷേത്രം മാത്രമല്ല, അടുത്തൊരു ബീച്ചുണ്ട്. ആ ബീച്ചിനകത്ത് ഈ വേസ്റ്റെല്ലാം ചെല്ലുന്ന അവിടെയുള്ള മത്സ്യ മത്സ്യത്തിന് മത്സ്യങ്ങളുടെ അടുത്തോട്ട് അവർ പുതിയ ഈ വേസ്റ്റുകളെല്ലാം കഴിക്കും. അതുവഴി നമ്മൾ ആ മത്സ്യത്തെ പിടിച്ച് കഴിക്കുന്നവരാണെങ്കിൽ നമുക്ക് അസുഖങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതി ഒരുമാതിരി പ്രശ്നങ്ങളാകും. അപ്പോൾ നമ്മൾ എന്ത് കാര്യവും ഒന്ന് ഒന്ന് കീപ്പ് ചെയ്ത് പോവുക. നമ്മളെവിടെയെങ്കിലും വേസ്റ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അവിടെ മാത്രം ഇതിടാനുള്ളൊരു ശ്രമവും കൂടി ഉണ്ടാക്കിയെടുക്കുക. ഒത്തിരി പേരിങ്ങനെ ക്ഷേത്രത്തിൽ ദേവിയുടെ മുമ്പിൽ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അവരെ ആ ചേച്ചിയെ കണ്ടില്ലേ? അവർ ഇനി വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. കഷ്ടമാണ് നമ്മൾ നമ്മൾ ചില ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമല്ലേ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ലോട്ടറി പ്രൈസ് അടിക്കുന്നതൊന്നുമല്ല, അവരെ അവരെ സഹായിക്കുന്നൊരു വലിയ കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ജങ്കാറുണ്ട്, നമ്മളെ ജങ്കാർ കടവ്. അപ്പോൾ ഞാൻ എന്തായാലും ആ ജങ്കാർ കടവിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നല്ല വെയിലുണ്ട്, എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഫ്രണ്ട് ജങ്കാറിലോട്ട് നടക്കട്ടെ. എല്ലാം ഇങ്ങനെ കടകളുണ്ട് കണ്ടോ, ദേവിയുടെ ഇങ്ങനെ ചുറ്റും ഫ്രണ്ടിൽ ഇഷ്ടം പോലെ കടകളിങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ. പലതരത്തിലുള്ള കച്ചവടക്കാർ ഇവിടെ കച്ചവടം ചെയ്ത് ഇവിടെ ഇവിടെ ദേവിയുടെ ഈ ഈ കാണാൻ വരുന്നവർ ഇവിടെ ജീവി ഉപജീവനത്തിനായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെയും കൂടെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ ജങ്കാറിൻ്റെ അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കാം. അവിടെ നടന്നിട്ട് ജങ്കാർ എത്ര ദൂരമുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ നിന്ന് ജങ്കാർ കയറാൻ പറ്റുന്നെങ്കിൽ അപ്പുറത്തൊന്ന് ഇറങ്ങിയിട്ട് ജങ്കാറിൻ്റെയൊക്കെ എടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നടന്നു പോകും, നിർത്താമെന്ന് വെക്കുകയാണ്. എന്തായാലും നമുക്കങ്ങോട്ട് പോകാം. ജങ്കാറിൻ്റെ അടുത്തെത്തി. ഇവിടെ കാട്ടിലമ്മയുടെ ജങ്കാർ ഫ്രീ സർവീസ് ഉണ്ട് ഇവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ടും അങ്ങോട്ടും വരാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് അവിടെ ജങ്കാറിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് ജങ്കാറിൻ്റെ അപ്പുറത്ത് കയറി ഒന്ന് ഇറങ്ങാം. എനിക്ക് അങ്ങോട്ട് പോകണ്ട. എന്തായാലും നമുക്ക് അപ്പുറത്ത് ഇറങ്ങി ജങ്കാറിൽ അപ്പുറത്ത് കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് നോക്കാം. ശരിയാണ്. ഇതാണ് ജങ്കാർ കടവ്. ഈ ജങ്കാർ കടവിൻ്റെ ഫ്രണ്ടിലാണ് ഈ ജങ്കാർ അടക്കുന്നത്. ഇവിടെ കയറി നമുക്ക് അപ്പുറത്തെ കരയിലോട്ട് ഇറങ്ങാം. ഇത് ഫ്രീ ആയിട്ടാണ് ഇവിടുത്തെ ഭരണസമിതി കൊടുക്കുന്നത്. കണ്ടോ, ഇതേ വരുന്ന ജങ്കാർ. ഞാൻ ജങ്കാറിലോട്ട് കയറാൻ പോവാ. ചെറിയൊരു ജങ്കാറ. ആ വണ്ടിയൊക്കെ കയറ്റാൻ പറ്റും, അങ്ങനത്തെ ചെറിയ ചെറിയ ജങ്കാറ ഉണ്ടോ. ഇവിടെ കടത്തുമുണ്ട്, ഇവിടെ കടത്തുമുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ കടത്തിനകത്ത് ഇങ്ങോട്ട് കയറി വരാം, നോക്കാം. എന്തായാലും ഞാൻ ജങ്കാറിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം ജങ്കാറ് കണ്ടോ, ഈ ജങ്കാറിൽ നിന്ന് നമുക്ക് പല കാഴ്ചകളും ഇങ്ങനെ കാണാം. ഇത് ടി എസ് കനാലാണ്. ഈ ടി എസ് കനാലിൻ്റെ അപ്പുറത്താണ് നമ്മൾ ജങ്കാറ. ഇത് എത്ര മണിക്ക് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് എന്തായാലും നമുക്ക് ടി എസ് കനാലിൻ്റെ അപ്പുറത്ത് നിന്ന് കറങ്ങി അപ്പുറത്തെ കരയിലോട്ട് കയറിയിട്ട് തിരിച്ചൊന്ന് വരാൻ നോക്കാം. ഞാൻ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ കയറിയിട്ടുണ്ട് ദർശനം കഴിഞ്ഞിട്ട്. കണ്ടോ, എല്ലാവരും ഇപ്പോൾ വന്ന് കയറി ഇരിപ്പുണ്ട്. എന്തായാലും ഇപ്പോൾ ജങ്കാർ വിടുമായിരിക്കും, എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കായൽ കാഴ്ച കണ്ടിട്ടിരിക്കാം. കണ്ടോ കായൽ കാഴ്ച കണ്ടോ? അവിടെ ഒരു രണ്ട് ജങ്കാർ കിടപ്പുണ്ട്. ഇത് എനിക്കൊന്ന് ഇവിടുത്തെ ആണോ എന്നറിയാം. ആ, ഇവിടുത്തെ ആയിരിക്കും ചിലപ്പോൾ. കാട്ടിലമ്മയെന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? അവിടെ അപ്പുറത്തെ കരയുണ്ട് കേട്ടോ. അപ്പുറത്ത് നമുക്ക് വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ട് ജങ്കാറ് വരാം. വേണ്ട, വണ്ടിയും കയറ്റി വരുന്നവൻ ആഗ്രഹമുള്ളവർക്ക് വണ്ടിയും കയറ്റി വരാൻ തോന്നുന്നു. വണ്ടി കയറുമെന്ന് തോന്നുന്നു അതിനകത്ത്. കാറൊക്കെ കയറും, വേറെ ലോറിയൊന്നും കയറത്തില്ല. എന്തായാലും ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുക. ഏകദേശം വഴി ഇങ്ങനെ ദേ, ആ, നമുക്കിപ്പോൾ K S R T special service ഉണ്ട് എല്ലാ ഞായറാഴ്ചകളിലും. അത് രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ തീരദേശം വഴി. അപ്പോൾ എല്ലാവരും തീരദേശം വഴി വരുന്നവരാണെങ്കിൽ ദേ ഈ ബസ് നോക്കി വെച്ചോ. എന്തായാലും ശരി. എനിക്ക് ജങ്കാർ കയറാൻ പറ്റിയില്ല, അപ്പുറത്ത് ഞാൻ പോകുന്ന നോക്കില്ല. കാരണം എപ്പോഴാണ് ജങ്കാർ ഇനി ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ, ജങ്കാർ കയറില്ല. ജസ്റ്റ് അവിടെ നോക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു വന്നു. എന്തായാലും നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ അപ്പുറത്ത് പോവാം. ആ, എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ആ, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുമെന്ന് എനിക്കറിയാം. എന്തായാലും ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ബൈ.